ഇന്ന് ലോക മാതൃദിനം. ഇങ്ങനെയൊരു ദിവസത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ജീവിത അവസാനം വരെ കൂടെയുണ്ടാകും എന്നുറപ്പുള്ള ഒരേ ഒരാൾ എന്നതിനപ്പുറത്തേക്ക് അമ്മ എന്ന രണ്ടക്ഷരത്തിന് മറ്റ് പല അർത്ഥതലങ്ങൾ കൂടിയുണ്ട്. അമ്മയുടെ സ്നേഹവും കരുതലും ലോകം ആദരിക്കുന്ന ദിനമായാണ് മാതൃദിനം ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് മാതൃദിനമായി ആഘോഷിക്കാറുള്ളതെങ്കിലും ഓരോ രാജ്യത്തിലും വ്യത്യസ്ത ദിനത്തിലാണ് ആഘോഷിക്കുന്നത്. ഇന്ത്യയിൽ മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ആഘോഷിക്കാറുള്ളത്. ഈ വർഷം മെയ് പന്ത്രണ്ടിനാണ് മാതൃദിനം. അമേരിക്കയാണ് ആദ്യമായി മാതൃദിനം ആഘോഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ആദ്യമായി മാതൃദിനം ആഘോഷിച്ചത്. ഇതിന് പിന്നിൽ അന്ന റീവസ് ജാർവിസ് എന്ന സ്ത്രീയാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അന്ന റീവസ് ജാർവിസിന്റെ അമ്മ മരിച്ചതിനെ തുടർന്ന് ഇവർ മാതൃദിന പ്രചാരണത്തിന് തുടക്കമിടുകയായിരുന്നു. എല്ലാ അമ്മമാരെയും അവരുടെ സ്നേഹത്തിനെയും ത്യാഗത്തിനെയും ബഹുമാനിക്കാൻ ഒരു ദിവസം സൃഷ്ടിക്കാൻ അന്ന ആഗ്രഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച അന്ന അമ്മയുടെ ശവകുടീരത്തിന് മുകളിൽ പുഷ്പങ്ങൾ അർപ്പിക്കുകയും പ്രാർത്ഥനയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. വിർജീനിയയുടെ പടിഞ്ഞാറൻ പ്രദേശമായ ഗ്രാഫ്റ്റണിലെ സെന്റ് ആൻഡ്രൂസ് മെത്തഡിസ്റ്റ് പള്ളിയിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. ഈ പള്ളി ഇന്ന് അന്താരാഷ്ട്ര മാതൃദിന പള്ളിയെന്നാണ് അറിയപ്പെടുന്നത് തന്നെ. പിന്നീട് ഈ പ്രചാരണം വിജയം കണ്ടു. താമസിയാതെ അമേരിക്കയിലുടനീളം പ്രശസ്തി നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച ഔദ്യോഗികമായി മാതൃദിനമായി പ്രഖ്യാപിച്ചു. ഇതിനുശേഷമാണ് ലോകം മുഴുവൻ മാതൃദിനം ഏറ്റെടുത്ത് ആഘോഷിക്കാൻ തുടങ്ങിയത്. മാതൃദിനം പല രീതിയിലാണ് പലയിടത്തും ആഘോഷിക്കുന്നത്. അമ്മമാർക്ക് സമ്മാനങ്ങളോ കാർഡുകളോ പൂക്കളോ ഒക്കെ നൽകിയാണ് പലരും മാതൃദിനാശംസകൾ നേരാറുള്ളത്. ചിലർ അമ്മമാരോടൊപ്പം സമയം ചെലവഴിക്കാനും അവരെ സന്തോഷിപ്പിക്കാനും ശ്രമിക്കാറുണ്ട്. ഇതൊന്നും സാധിക്കാത്തവരുമുണ്ട്. എന്നാൽ ഇതിലൊന്നും പരാതികൾ പറയാതെ ജീവിക്കുന്നവരാണ് നമ്മുടെ അമ്മമാർ. ഒരു കുഞ്ഞ് ജനിക്കുന്നത് മുതൽ അവന്റെ അല്ലെങ്കിൽ അവളുടെ സ്വഭാവം, മൂല്യങ്ങൾ, ഭാവി എന്നിവ രൂപപ്പെടുത്തുന്നതിൽ അമ്മയുടെ പങ്ക് വളരെ വലുത് തന്നെയാണ്. അവരുടെ സ്വാധീനം കുട്ടികളിൽ ജീവിതകാലം മുഴുവൻ നിലനിൽക്കുമെന്നതും സത്യമാണ്. എന്നാൽ ഇന്ന് ഒരു പ്രായം കഴിഞ്ഞാൽ വൃദ്ധസദനങ്ങളിൽ മാതാപിതാക്കളെ കൊണ്ടുതള്ളുന്ന ആളുകളെയാണ് പലയിടത്തും കാണുന്നത്. വർഷം കൂടുന്തോറും മാതാപിതാക്കൾക്ക് വയസ്സ് കൂടുന്നതും അവരുടെ ഊർജവും ഉന്മേഷവും എല്ലാം കുറയുന്നതും ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നാറുള്ളത്. സ്നേഹത്തിലൂടെയും ശാസനയിലൂടെയും പകർന്ന തിരുത്തലിന്റെയും ചേർത്ത് പിടിക്കലിലൂടെ പകർന്നു തന്ന അതിജീവനത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ് ഓരോ മാതൃദിനവും. നമ്മളോടൊപ്പം താങ്ങായും തണലായും നിന്നതുപോലെ തിരിച്ചും അവരോടൊപ്പം കൂടെ നിൽക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരേയൊരു കാര്യം. വൃദ്ധസദനങ്ങളെ മറന്ന് അവരെ ചേർത്ത് പിടിക്കാനും നമുക്ക് വേണ്ടി ഓരോന്നും ചെയ്തു തന്നതുപോലെ തിരിച്ചും നൽകാം. ഇനി മാതൃദിനത്തിൽ മക്കൾ നൽകുന്ന ഏതൊരു സ്നേഹ സമ്മാനവും ഏതൊരമ്മയ്ക്കും സന്തോഷമാണ്. സമ്മാനങ്ങൾക്കൊപ്പം സ്നേഹവും കരുതലും കൂടെ അവർക്ക് നൽകാൻ ഈ ദിനം നമുക്ക് മാറ്റിവെക്കാം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.